തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂരിന് ക്ഷേത്രത്തിലുണ്ടായ അപകടം അപായപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് D C C president Neyyattinkara Sanal പോലീസിൽ പരാതി നൽകി. ഇത് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണെന്നാണ് ഇപ്പോൾ ആരോപണം. എന്നാൽ അപകടത്തിന് പിന്നിൽ തലസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുണ്ടെന്ന സംശയത്തിലാണ് ശശി തരൂർ. തരൂരിന് തുലാഭാരം നടത്തുന്നതിന് മുൻപ് പലരും ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തിയിരുന്നു. എന്നാൽ അവർക്കൊന്നും ഇങ്ങനെ അപകടം സംഭവിച്ചിട്ടില്ല. ഇതാണ് സംശയം വർദ്ധിക്കാൻ കാരണം. ഈ സാഹചര്യത്തിലാണ് അപകടം മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന സംശയത്തിൽ പോലീസിന് പരാതി നൽകാൻ തരൂർ നിർദ്ദേശിച്ചത്. തരൂരിന് സംഭവിച്ച അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആഭ്യന്തര വകുപ്പും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. എന്നാൽ ഫോട്ടോ എടുക്കാൻ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ തിക്കും തിരക്കുമാണ് അപകടത്തിന് കാരണമെന്ന നിഗമനത്തിലാണ് തമ്പാനൂർ പോലീസ്. സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ശശി തരൂർ തോൽക്കുമെന്നുറപ്പായപ്പോൾ കണ്ണീർ വിറ്റ് കാശാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നു. സംഭവത്തിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളുടെ തന്നെ അട്ടിമറിയുണ്ടെന്നുമാണ് ഇപ്പോൾ ബി ജെ പി സംശയിക്കുന്നത്. അതേസമയം ശശി തരൂരിന് അപ്രതീക്ഷിതമായുണ്ടായ അപകടത്തെ തുടർന്ന് ആശുപത്രിയിലായപ്പോൾ സന്ദർഭം മറന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടവർക്കെതിരെ സംസ്ഥാനം അപമാനഭാരത്തിലായി. തരൂരിനെ പോലൊരാളെ അധിക്ഷേപിച്ചത് ശരിയായില്ലെന്ന പൊതുവികാരമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. ശശി തരൂരിന്റെ അപകട വാർത്ത അറിഞ്ഞയുടൻ തന്നെ പത്രങ്ങളുടെയും ചാനലുകളുടെയും ഓൺലൈൻ സൈറ്റുകളിൽ പോയ കമന്റുകളിലാണ് തരൂരിനെതിരെ വിമർശനങ്ങളും പരാമർശങ്ങളും ഉണ്ടായത്. എന്നാൽ തരൂരിനെതിരെ ചിലർ നടത്തിയ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കളിൽ ന്യൂനപക്ഷം മാത്രമാണ് രംഗത്തെത്തിയതെന്നതും കൂടുതൽ ചർച്ചയാവുകയാണ്. ശശി തരൂർ തിരുവനന്തപുരത്ത് പരാജയപ്പെടുമെന്ന വാർത്ത ഇപ്പോൾ സജീവമാണ്. ഏഷ്യാനെറ്റിന്റെ പുതിയ സർവേ പ്രകാരം കുമ്മനം തലസ്ഥാനത്ത് ജയിക്കുമെന്നാണ് പ്രവചനം. ഇതിൽ അസ്വസ്ഥനാണ് തരൂർ. അതിനിടയിലാണ് ഗാന്ധാരിയമ്മൻ കോവിലിലെ തുലാഭാരം നടത്താൻ തരൂർ എത്തിയത്. തലസ്ഥാനത്തെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ് ഗാന്ധാരിയമ്മൻ ക്ഷേത്രം. ഇവിടുത്തെ തുലാഭാരത്തട്ടിന് ഒരു തകരാറുണ്ടാകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ അട്ടിമറിയുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചിരുന്നു. ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ മൊഴി പോലീസ് സംഭവം നടന്നയുടനെടുത്തു. കോൺഗ്രസ് നേതാക്കൾ തുലാഭാരത്തട്ടിൽ തൂങ്ങിയതാണ് അപകട കാരണമെന്നാണ് പോലീസിനോട് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞത്. എന്നാൽ ഭാരവാഹികളുടെ വാക്കുകൾ പോലീസ് അതേപടി വിശ്വസിച്ചിട്ടില്ല. എന്നാൽ സംഭവത്തിൽ അട്ടിമറിയുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ പോലീസിന് ബോധ്യപ്പെട്ടിട്ടുമില്ല. ശശി തരൂർ ആകെ വിവശനാണ്. അദ്ദേഹം തിരുവനന്തപുരത്തെ നേതാക്കൾക്കെതിരെ കേന്ദ്ര നേതാക്കളെ സമീപിക്കേണ്ട അവസ്ഥ വരെയുണ്ടായി. ഇതിൽ പലർക്കും പ്രയാസമുണ്ടായിട്ടുണ്ട്. അവർ ഒപ്പിച്ച പണിയാണോ എന്നാണ് തരൂർ ഇപ്പോൾ സംശയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.